அதிதாய் ஒரு காவுண்டிட்டு நமக்கு தடுக்கணும் வளர் നമ്മൾ പണ്ട് കാലങ്ങളിൽ രൂപീകരിച്ചതാണ് പേരിൽ വേദി കെട്ടി പല വേദികളും നമ്മളത് പിന്നെ അതിന്റെ ഊർജ്ജം കുറഞ്ഞു പോയി പറയാനുള്ളത് എസ് എം എസ് എന്ന സംവിധാനത്തെ നമ്മള് ഊർജ്ജതയോട് കൊണ്ടുപോകാൻ ഈ മുന്നിലിരിക്കുന്ന നേതൃത്വം തന്നെയാണ് പതിനും ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഇത് കണ്ടുകൂടി ഓർമ്മിപ്പിച്ചു കൊണ്ടുപോകുമ്പോ മകരി നമ്മൾ ശക്തമായി മുന്നോട്ട്

പിന്നീട് അതൊന്നും ചെറുതായി സ്വഭാവത്തിൽ അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല ഈ സംവിധാനം നിലനിർത്താനാവട്ടെ ഇതിൽ ഇത് മാത്രമേ മറക്കപ്പെട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി നമ്മുടെ മഹാരജന്മാരെ കടന്നു പോയിട്ടുണ്ട് അവരൊന്നും ഒരു പക്ഷേ കൊടുക്കപ്പെടില്ല എന്ന് കൂടി യോഗപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി തുടർന്ന് കൊണ്ടുപോകാൻ ഈ രണ്ട് സംവിധാനങ്ങൾക്ക് ഒരുമിച്ച് അവർ കൊണ്ടുപോകണമെന്ന് മാത്രം ും സംവിധാനില്ല നമ്മുടെ സ്ഥാപനങ്ങൾ സംസ്ഥയുടെ സ്ഥാപനങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ സംശയം അന്വേഷണമാണ് പണ്ഡിതന്മാർ ഒരുപാട് ഇരിക്കുന്നുണ്ട് പറയാൻ പാടില്ലാത്ത ക്ഷമിക്കാൻ ഇവിടെ ഇങ്ങനെ ഇന്നലെയും സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഇത് ഏത് പഠ്യതന്മാരാണ് അതൊന്ന് പറഞ്ഞ് ഇന്ന് പഠിക്കുന്ന കുട്ടികൾ പോലും ഈ പറഞ്ഞു പറഞ്ഞ് കേട്ടിട്ടില്ല ഈ കൊണ്ട് ഇത്തരം പഠിതന്മാർ പറയുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ പ്രതിനിധികൾക്ക് ഒരു സമ്മതം തരും അതാ പറയാനില്ല അല്ലാതെ നടപ്പിലും പള്ളികളിലും അതിലെ ഞാൻ സ്വന്തം പഠിച്ചിട്ടില്ല അതുകൊണ്ടാണ് മനസ്സിലാക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞില്ല അവിടെ പോകാൻ പറ്റിയ ആൾക്കാർ ുംബ്ലിക് <laughs> ఈ పట్టి 네. <sum> 녕하

ਜਿਹੜਾ ਵੀ ਕਿਹਾ ਹੈ ਜੋ ਹੈ ਤਾਂ ਪਰਿਵਾਰ ਆਪੇ ਕਰ ਰਿਹਾ ਹੈ ਪਰ ਉਸ ਦਾ ਸੂਰਜ ਪਿੱਛੇ ਤੋਂ ਬੋਲੇ ਪਰਿਵਾਰ ਆਪੇ ਕਰ ਰਿਹਾ ਹੈ ਪਰ ਨਾਮ ਇਹ ਜੋ ਕੋਲ ਹੈ ਤਾਂ ਆਪ ਵੀ ਕਲੇਜ ਪੜ੍ਹ ਕੇ ਕਰਾ ਕੇ ਆਹ ਸਾਰੇ ਇਸਤਰੀ ਮਾਰੀ ਹੈ ਇਸਤਰੀ ਮਾਰੀ ਮੋਰੀ ਤੋਂ ਬੈਠੋ ਬੈਠੋ ਹੈ ਇਹਦਾ ਲਈ ਕੋ ਬਰੇ ਬੜਾ ਪਟਤ ਹੈ पूर्ण निकला ഇപ്പോ മറിച്ച് സംഘടനാ സംവിധാനം മുഴുവനും എനിക്ക് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല നമ്മുടേതെന്ന് പറയപ്പെടുന്ന എല്ലാ സംവിധാനങ്ങളും അവരുടെ കയ്യിൽ അതുകൊണ്ട് പോകുന്നതിൽ നമുക്ക് വലിയ സമുദായം ഒരുപാട് പ്രയത്നം ചെയ്തത് പറയുമ്പോൾ ഇങ്ങനെ ദുർബലമായി പോകുമ്പോൾ പകരം എന്തെങ്കിലും സംഭവിച്ചതുപോലെ നമുക്ക് ോടും അഭിവൃദ്ധരാക്കമ്മമാരോടും സംവിധാനങ്ങളിലേക്ക് ചെറിയൊരു <laughs> ും ജനങ്ങളും ഒപ്പം പാളക്കാട് ഒപ്പം യാതൊന്നും അതെല്ലാം ചെയ്താൽ ഈ ഒരു കാര്യങ്ങളും ആവർത്തിക്കുക കേൾക്കുകയെ മായ്ക്കുക സലാം അലൈക്കും അഖബ നമ്മയതാസ് നമഹാല ആ മൈക്കോസ്ു ആയി കൊടുക്കുക ഇതിനെ കൊണ്ട് ഒരു അഫ്സൻ ഇതിട്ട് വടവ എന്നാപ്പോഴും പ്രാവർത്തൻ വാങ്ങായി വായന ആണോ പ്രബദ പ്രവേശനം നമഹാല നമഹാല താങ്ക്യൂ പറയാനുള്ളത് അപ്പോ നമ്മൾ ആണ്

ാണ് ഞങ്ങളെ അതുപോലെ തന്നെ എം കി തോന്നുന്നത് വ്യക്തിപരമായി ബന്ധപ്പെട്ട് കാരണം നമ്മളെ പ്രദേശത്തുള്ള എന്തോ കിട്ടിയപ്പോ അദ്ദേഹത്തെ എല്ലാ മഹലിലും അദ്ദേഹത്തെ അവസാനം ഞങ്ങളെ മഹലിൽ ഞങ്ങൾ ജോലി കൊടുത്തിരിക്കുക അപ്പൊ ഇത് ഒരു നിർബന്ധമാക്കി അവരെ മുത്തൊക്കെയാക്കി ഈ ഭൂരിപക്ഷങ്ങളിൽ ഇതൊക്കെ കൈയാക്കുകയാണ് നമ്മളീ ഭൂരിപക്ഷം ആളുകളും മഹലനിവാസികളും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കും വളരെ പ്രയാസത്തിനും വിഷമത്തിലുമാണ് പാണക്കാർ തന്നെ ഒന്നും വേണ്ട समस्ते ये ऐसे नियोजित पर्टी दे नहीं किये थे कि ये पार्लिमेंट में न्याय करना तो कहाँ पे बाकी कहीं कहाँ क्यों किये तो ना क्या है पहले दिवसीय आप आते नहीं क्या नहीं मारवाड़ी मार्ग पर है जहाँ पर यार बोलते हैं दुकान तो है पार्लिमेंट चलें यार मारवाड़ी जाते सेना जाते हमें भी पारवाड�

അതിന് വേണ്ടിട്ട് ഒരുപാട് ആ ഒരു നമ്മളത് എന്താ പറയാ ഈ ആളുകൾ പഴയ ജോലികൾ പഠിക്കണം അല്ലാണ്ട് അതിന് ബാങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് സത്യത്തിൽ അങ്ങനെ കേരളത്തിൽ ഒത്തുമൊരുണ്ടാവും അതോടൊപ്പം നമുക്ക് കൂടുമ്പോഴ് വളരെ മോശമായ രീതിയില് അതുപോലെ പക്ഷെ അതിൽ ప్రతేసాండి సాధారణ ఆలకం ప్రత్యేకి ప్రత్యేక

ഒന്ന രീതിയിൽ നല്ല രീതിയിൽ പോലും ഇത് രണ്ടരീതി കൂട്ടിപ്പുറിച്ച് മുന്നോട്ട് പോവാതി കൂടിയാണ് കൈത്താവിന്റെ

ہاں چلو ٹھیک ہے یہ ماہر کے ساتھ ٹیریو میں بنتے ہیں ہم کاربوڈیل مارکیٹ کو جوڑتے ہیں اب ہم فالو اپ یہاں اندر میں بنتے ہیں یہاں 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 یہ فراہم صاحبن بھائی یہ ڈاکٹر میتھل اینگل ہم نے ہم کو یہ ڈیٹا دے کے വേറെ വേറെ കാര്യങ്ങൾക്ക് ഉഷമായ രീതിയിൽ ഒരുoverline പറഞ്ഞു നമുക്ക് ദുആ ചെയ്യേ ബാക്കിയായി വീണ്ടും പോകണം അള്ളാഹു റബ്ബനാ നമ്മുടെ കൂടെ സുഖമായി നടന്നു കൊണ്ടുപോകാൻ വേണ്ടി അങ്ങൻ വൈ അരേ ആയിട്ടുള്ള വലിയ കാര്യമല്ലേ വിളാരണോട് കൂടി തന്നെയാണ് നമ്മൾ പോുന്നത് ആകെ ആ তিনങ്ങൾ ആയിട്ട് ഇണ്ട് ഇ രണ്ട് കാര്യങ്ങൾ സംഭവപ്പെടണം ഒന്ന് എനിക്ക് തോന്നുന്നത് പിന്നെ ശക്തിപ്പെടുത്താൻ മഹിന് സർട്ടിഫിക്കറ്റ് ഉണ്ടാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള എസ് കെ എസ് കുട്ടികൾ അവിടുത്തെ ജൂനിയർ ആയിട്ടുള്ള കുട്ടികളാണ് പലപ്പോഴും സംസ്ഥാന കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അതിന് മാനിമികളുടെ